Norka Roots പ്രവാസികൾക്കായി ഒരുക്കിയിരിക്കുന്നത് പതിനെട്ടോളം സേവനങ്ങളാണെന്നും ഇതെല്ലാം മലയാളികൾ അറിയാതെ പോകരുതെന്നും ഷമീം ഖാൻ പറഞ്ഞു.
നോർക്ക റൂട്ട്സിൻ്റെ മാത്രം തന്നെ പതിനെട്ടോളം പദ്ധതികളുണ്ട്. അതുപോലെ പ്രവാസി വെൽഫെയർ ഫണ്ട് ബോർഡിൻ്റെ പദ്ധതികൾ വേറെയുണ്ട്. അതിനകത്ത് പെൻഷൻ സ്കീമുണ്ട്, അതുപോലെ ഡിവിഡൻഡ് സ്കീമുമുണ്ട്. അങ്ങനെ നിരവധി പദ്ധതികളാണ് പ്രവാസികൾക്ക് വേണ്ടിയിട്ട് കേരള സർക്കാർ ഒരുക്കിയിട്ടുള്ളത്.
ഇക്കാര്യത്തിൽ മുംബൈയിലെ മലയാളി സംഘടനകൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്നും നോർക്ക നോഡൽ ഓഫീസർ വ്യക്തമാക്കി.
ഇത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സമാജമാണ്. പതിനായിരക്കണക്കിന് മെമ്പേഴ്സുണ്ട്. അതുപോലെ നല്ല ആസ്തിയും അതുപോലെ വിദ്യാഭ്യാസ രംഗത്തും ശ്രദ്ധേയമായ കോൺട്രിബ്യൂഷൻ നൽകിയിട്ടുള്ള ഒരു സമാജമാണിത്. ഇതുപോലെ നിരവധി സമാജങ്ങൾ മുമ്പോട്ട് വരുന്നുണ്ട്. സമാജങ്ങളുടെ ഒരു പിന്തുണയോട് കൂടിയാണ് നോർക്ക ഇതര സംസ്ഥാനങ്ങളിൽ അതിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തി വരുന്നത്.
നോർക്കയുടെ ക്ഷേമ പദ്ധതികളുടെ ഗുണഭോക്താക്കളാകാൻ കൂടുതൽ അംഗങ്ങൾക്ക് അവസരമൊരുക്കണമെന്നും സമാജങ്ങളോട് ആവശ്യപ്പെട്ടു. dombivli Keraleeya Samajam രൂപീകരിച്ച സാമൂഹ്യക്ഷേമ സഹായ സമിതിയുടെ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഷമീം ഖാൻ. പ്രവാസി മലയാളികൾക്കായി കേരള സർക്കാർ ആവിഷ്കരിച്ച ക്ഷേമ പദ്ധതികളെക്കുറിച്ച് വിശദമായി സംസാരിച്ച നോർക്ക ഓഫീസർ തുടർന്ന് അംഗങ്ങളുമായി സംവദിച്ചു. നോർക്കയുടെ ക്ഷേമ പദ്ധതികളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാനാണ് ഇത്തരമൊരു സെമിനാർ സംഘടിപ്പിച്ചതെന്ന് ഭരണസമിതി അംഗങ്ങൾ വ്യക്തമാക്കി.
സമാ keraleeya samajam ഈ ഭരണസമിതിയുടെ വളരെ കാലം കൂടിയിട്ടുള്ള ഒരാഗ്രഹമായിരുന്നു. കേന്ദ്ര, മഹാരാഷ്ട്ര, കേരള സംസ്ഥാന സർക്കാരുകൾ ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള പല ജനകീയമായിട്ടുള്ള അല്ലെങ്കിൽ ജ നമുക്ക് പ്രയോജനപ്പെടുന്ന പല പദ്ധതികളും നമ്മൾ dombivli മലയാളികൾക്ക് അറിയാവുന്നതാണ്.
നോർക്ക പ്രവാസികളെ സഹായിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് എന്നെനിക്കറിയാം. കേരള ഗവൺമെന്റാണ് പലവിധ പെൻഷനുകൾ നടപ്പിലാക്കിയത്. വിധവാ പെൻഷനുണ്ട്, തൊഴിലില്ലായ്മ വേതനമുണ്ട്, വയോജനങ്ങൾക്കുള്ള പെൻഷനുണ്ട്, കർഷകർക്കുള്ള പെൻഷനുണ്ട്, ക്ഷീരകർഷകർക്കുള്ള പെൻഷനുണ്ട്. അങ്ങനെ ഒരു മൈൽ നീളമുള്ള വിവിധ തരം പെൻഷനുകളുണ്ട്.
സെൻട്രൽ ഗവൺമെന്റും കേരള ഗവൺമെന്റും മഹാരാഷ്ട്ര ഗവൺമെന്റും ചില ആനുകൂല്യങ്ങൾ ആനുകൂല്യങ്ങൾ നമ്മുടെ ജനങ്ങൾക്ക് വേണ്ടി, അതായത് പ്രവാസികൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. അത് രാധാകൃഷ്ണൻ, നമ്മുടെ രാജ രാജേന്ദ്രൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് നമ്മളിൽ എത്തുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുന്നില്ല. അതിൻ്റെ ഒരു ഭാഗമായിട്ട് കേരള ഗവൺമെന്റ് ചെയ്യുന്ന ചില ആനുകൂല്യങ്ങൾ നമ്മുടെ ജനങ്ങളിൽ എത്താനെ കൊണ്ട് നോർക്കയുടെ ഭാഗമായിട്ട് നോഡൽ ഓഫീസറായിട്ടുള്ള മിസ്റ്റർ സമീർ ഖാനെ നമ്മൾ വിളിച്ചിരിക്കുന്നത്.
ചടങ്ങിൽ ലോക കേരള സഭയിലേക്ക് ക്ഷണിതാവായി തിരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ ഉമ്മൻ ഡേവിഡിനെ ആദരിച്ചു.
കൂടുതൽ ഫലപ്രദമായ രീതിയിൽ നോർക്ക ഇടപെട്ട് എന്തെല്ലാം സഹായങ്ങളോ എന്തെല്ലാം സേവനങ്ങളോ ചെയ്തു കൊടുക്കാമെന്നുള്ളതിനെപ്പറ്റി ജനറൽ പബ്ലിക്കിനെ ബോധവാന്മാരാക്കുക എന്നുള്ളൊരു ചുമതലകളുണ്ട്. ആ ചുമതല വാസ്തവത്തിൽ എൽ കെ എസ് മെമ്പേഴ്സ് ഏറ്റെടുത്ത് ക്രിയാത്മകമാക്കി ആയി പ്രവർത്തിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ.
സെമിനാറിൽ നടന്ന നോർക്ക രജിസ്ട്രേഷൻ ക്യാമ്പിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്.